കായിക മന്ത്രിയായി ഇ പി ജയരാജൻ ചുമതല ഏറ്റെടുത്ത ശേഷം ആദ്യമായി കാണാൻ അഞ്ജു ബോബി ജോർജ് എത്തിയപ്പോഴായിരുന്നു സംഭവം. സ്പോർട്സ് കൗൺസിലിൽ ഉള്ളവരെല്ലാം UDF അംഗങ്ങളാണെന്നും അഴിമതിക്കാരാണെന്നും പറഞ്ഞതായാണ് ആരോപണം.
നിങ്ങൾ ബോർഡിലെല്ലാവരും നിങ്ങൾ നോമിനേറ്റഡ് പോസ്റ്റാണ്, നിങ്ങളെല്ലാം കഴിഞ്ഞ ഗവൺമെന്റിന്റെ ആൾക്കാരാണ്, നിങ്ങളെല്ലാം അഴിമതി, നിങ്ങൾ ചെയ്ത എല്ലാ പോസ്റ്റിങ്ങും അഴിമതിയാണ്, അതെല്ലാം സ്റ്റോപ്പ് ചെയ്യണം, ആ രീതിയിലൊക്കെ നമ്മളോട് സംസാരിക്കും. ഞങ്ങൾ ചെയ്ത എല്ലാ ഡിസിഷനും അഴിമതിയാണ്, എല്ലാം റോങ് ആണ്, അല്ലെങ്കിൽ എല്ലാം പാർട്ടി വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര മോശമായിട്ട് ഫീൽ ചെയ്യും.
ഇതിനെ തുടർന്ന് അഞ്ജു മുഖ്യമന്ത്രിയെ കണ്ട് പരാതി അറിയിച്ചു.
മുഖ്യമന്ത്രി ആക്ച്വലി ഭയങ്കര കാമായിട്ട് ഞാൻ പറഞ്ഞത് മുഴുവൻ കേട്ടു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് അഞ്ജുവിനെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം, അഞ്ജുവിനെ ഞങ്ങൾ ആരും ആ രീതിയിൽ കണ്ടിട്ടില്ല എന്നാണ് CM എന്നോട് പറഞ്ഞത്.
പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ കായികമന്ത്രി ആവശ്യപ്പെട്ടതായും ഭാവി കാര്യങ്ങൾ ആലോചിച്ച ശേഷം തീരുമാനിക്കുമെന്നും അഞ്ജു പറഞ്ഞു.
ആക്ച്വലി നമ്മൾ ചെയ്തതെല്ലാം സ്റ്റോപ്പ് ചെയ്യാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി മുന്നോട്ട് എങ്ങനെ പോകും എന്നുള്ള കാര്യം നമുക്കറിയില്ല.
MediaOne, Thiruvananthapuram.